എന്ത് വില കൊടുത്തും കോഴിക്കോട് തിരിച്ചു പിടിക്കണമെന്ന ഉദ്ദേശത്തോടെ മത്സരത്തിനിറങ്ങിയ എൽ ഡി എഫിനെ വേരോടെ പിഴുതെറിഞ്ഞ U D F. L D എഫിനെ ഞെട്ടിച്ച ഭൂരിപക്ഷവുമായാണ് നാലാമതും എം കെ രാഘവന്റെ വിജയം.
കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് നാലാം തവണയും ഉജ്ജ്വല വിജയം നേടി എം കെ രാഘവൻ. ഇന്നത്തെ ടൂറിസം മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസിനെ രണ്ടായിരത്തി ഒൻപതിൽ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി തുടങ്ങിയ വിജയത്തേരോട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടരുന്ന കാഴ്ചയ്ക്കാണ് കോഴിക്കോട് സാക്ഷിയായത്. ഈ കാലയളവിൽ സാധാരണക്കാർക്കായി നിലകൊണ്ടും അവർക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിച്ചും ഈ കണ്ണൂർക്കാരൻ കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായി. ഓരോ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് രാഷ്ട്രീയം നോക്കാതെ സഹായിച്ച ജനകീയനായ എം പി. എം പി ആയിരുന്ന പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിരവധി വികസനങ്ങളാണ് അദ്ദേഹം കോഴിക്കോട് കൊണ്ടുവന്നത്. ഇത്തവണ മത്സരത്തിനിറങ്ങിയപ്പോൾ രാഘവന്റെ വിജയപ്രതീക്ഷ ഇരട്ടിയായിരുന്നു. കോഴിക്കോടിന്റെ വികസന മുരടിപ്പ് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു എൽ ഡി എഫിന്റെ പ്രചാരണം. എന്നാൽ ഇതൊന്നും ജനങ്ങൾ മുഖവിലയ്ക്ക് എടുത്തില്ല എന്നതിന് തെളിവാണ് രാഘവന് ലഭിച്ച ഉയർന്ന ഭൂരിപക്ഷം.
ഇത് കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്. പ്രത്യേകിച്ച് പ്രബുദ്ധരായ മതേതര മനസ്സുകളുടെ വിജയമാണ് കോഴിക്കോട്ട് വിജയം. അതുകൊണ്ട് ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങൾക്ക് തന്നെ ഞാൻ സമ്മാനിക്കുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ടായിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ സ്വീകരിച്ച ഒരു ആത്മസംയമനമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തെ മാന്യത പുലർത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് യു ഡി എഫ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി നൽകിയ എൻ്റെ വിജയത്തിൽ എൻ്റെ വിജയത്തിൽ യു ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷികളെല്ലാം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, മഹാനായ പാണക്കാട് തങ്ങൾ നയിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പങ്കാളിത്തം വളരെ വലുതാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ കോൺഗ്രസ് പ്രവർത്തകരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുപോലെ സി എം പി പ്രവർത്തകരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ, അത് കൂടാതെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചുള്ള പിന്തുണ വലിയ പിന്തുണയാണ്. അതുകൊണ്ട് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള ജനങ്ങളുടെ മനസ്സുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ ജയിപ്പിച്ചത്. എനിക്ക് കടപ്പാട് കോഴിക്കോട് ജനങ്ങളോടാണ്.
പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ഒരു ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാനാകുമെന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു യു ഡി എഫ്. പ്രതീക്ഷ വെറുതെയായില്ല. ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ എം കെ രാഘവന് കഴിഞ്ഞു. ഇത്തവണ ന്യൂനപക്ഷ വോട്ടുകളിലേറെയും ലഭിച്ചത് രാഘവനായിരുന്നു. ഇതോടെ കണക്ക് കൂട്ടിയതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ നേതൃത്വം.
ഒരു ലക്ഷം പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങളെ കൂടി പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ് രണ്ട് സ്ഥാനാർത്ഥിയും ഭൂരിപക്ഷം ഉണ്ടായിരിക്കുന്നത്. ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ച കോഴിക്കോട്ടെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് ജില്ലയിലെ കോൺഗ്രസ് നന്ദി നന്ദി പറയുന്നു. ഏറെ വിനയത്തോടെ ഈ ജനവിധി ഞങ്ങൾ മനസ്സിലെടുക്കുന്നു. മാത്രമല്ല, ഇതിൻ്റെ നന്ദി ഞങ്ങൾ വാക്കുകളിലൂടെയല്ല പ്രവർത്തി പ്രകടിപ്പിക്കാൻ പോകുന്നത്. ജയിച്ച എം പിമാരുടെയും അവരുടെ മുന്നണിയുടെയും പ്രവർത്തനത്തിലൂടെ ഈ നന്ദി കോഴിക്കോട്ടെ പ്രബുദ്ധമായ ജനതയെ അറിയിക്കും.
മുഹമ്മദ് റിയാസും എ വിജയരാഘവനും പ്രദീപ് കുമാറുമെല്ലാം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും തോൽപ്പിക്കാൻ കഴിയാത്ത രാഘവനെ നേരിടാൻ ഇടതുമുന്നണി തുറുപ്പുചീട്ടാക്കിയത് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീമിനെയായിരുന്നു. എന്നാൽ അതും ചീറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പ്രദീപ് കുമാറിന് ലഭിച്ചത്ര വോട്ട് പോലും ഇത്തവണ എളമരം കരീമിന് നേടാനായില്ല. എ കെ ശശീന്ദ്രന്റെ എലത്തൂർ ഉൾപ്പെടെ എൽ ഡി എഫിന്റെ കൈവശമുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളും രാഘവനെ പിന്തുണച്ചതാണ് കരീമിന് വൻ തിരിച്ചടിയായത്. തോൽവി അപ്രതീക്ഷിതമായിരുന്നുവെന്നും ജനവിധി അംഗീകരിക്കുന്നുവെന്നുമാണ് ഫലം വന്നതിനു ശേഷം എളമരം കരീം പ്രതികരിച്ചത്.
ഇന്ന് കേരളത്തിലാകെ പിന്നെ യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്താണ് ഉണ്ടായത്. എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു ആഴത്തിലുള്ള പഠനവും വിശകലനവും നടത്തേണ്ടതുണ്ട്. അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും വലിയ സമരങ്ങൾ നടന്ന സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ അത് കഴിഞ്ഞ് എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ ഓരോ പ്രത്യേക കാരണങ്ങളുണ്ടാവും. അത് പരിശോധിച്ച് പാർട്ടിയും എൽ ഡി എഫും തിരുത്തൽ വരുത്തേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ജനങ്ങളുമായി തുറന്നു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകും.
തുടർച്ചയായ നാലാം തവണയാണ് ഇടതുമുന്നണിക്ക് കോഴിക്കോട് നഷ്ടമാകുന്നത്. ഇതുവരെ വോട്ട് ചോർച്ചയുടെ കാരണം കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ കോഴിക്കോട് സംഭവിച്ച തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സംഘടനാ പിഴവ് പരിശോധിക്കാനൊരുങ്ങുകയാണ് സി പി എം കോഴിക്കോട് ജില്ലാ നേതൃത്വം.
രാജ്യത്ത് ബി ജെ പിക്കെതിരായിട്ടുള്ള, കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരായ ബി ജെ പിയുടെ ഗവൺമെൻറ് താഴെ പോകണമെന്നും പകരം ഇന്ത്യ മുന്നണി വരണമെന്നും ഉള്ള ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഒരു പൊതു ട്രെൻഡ് കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മറ്റിടങ്ങളിലെന്ന പോലെ കോഴിക്കോട് ജില്ലയിലെ രണ്ട് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുന്ന നിലയുണ്ടായി. പ്രതീക്ഷിക്കാത്ത നിലയിലാണ് അതിൻ്റെ ഫലം വന്നിട്ടുള്ളത്. അതിൻ്റെ വിശദമായ അതിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതിൻ്റെ ഫലവുമെല്ലാം ഞങ്ങൾ വിശകലനം ചെയ്ത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകും.
അതേസമയം എം കെ രാഘവനോടൊപ്പം വോട്ടുകൾ വർദ്ധിപ്പിച്ച ഒരാൾ കൂടിയുണ്ട് കോഴിക്കോട് മണ്ഡലത്തിൽ. എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന എം ടി രമേശ്. ഇത്തവണ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകളാണ് എൻ ഡി എക്ക് ലഭിച്ചത്. Amrita News, Kozhikode.